വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 16. അക്കാലത്ത് യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, ഇപ്പോൾ ഞാൻ എന്നെ അയച്ചവൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്. എന്നിട്ടും നീ എവിടെ പോകുന്നുവെന്ന് നിങ്ങളിൽ ആരും എന്നോട് ചോദിക്കുന്നില്ല. ഞാനിതെല്ലാം നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം ദുഃഖപൂരിതമായിരിക്കുന്നു. എങ്കിലും സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ചും, ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതുകൊണ്ട് നിങ്ങൾ ഇനിമേൽ എന്നെ കാണുകയില്ല എന്നതുകൊണ്ട് നീതിയെക്കുറിച്ചും, ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ സ്വർഗീയ വിധിയുടെ ആത്മീയത ധ്യാനിക്കാം. പിതാവായ ദൈവത്തിൻ്റെ വത്സലപുത്രനായ ക്രിസ്തു ഈ ലോകത്തിലേക്ക് രക്ഷയുടെ കൃപയുമായി കടന്നു വരികയും നമ്മെല്ലാവരെയും നിത്യരക്ഷയുടെ പൂർണ്ണതയിലേക്ക് ആനയിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിക്കൊണ്ട് നമ്മെ ശക്തിപ്പെടുത്തുകയും വിശുദ്ധീകരിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്തു. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും കൃപകളും നാം സ്വന്തമാക്കേണ്ടതിന് ക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മോട് പറയുന്നു, ഞാൻ പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ അഥവാ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല. സഹായകനായ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിയുമ്പോഴാണ് നമ്മളെല്ലാവരും ശക്തിയുള്ളവരും ആത്മീയ ബലമുള്ളവരുമായി രൂപാന്തരപ്പെടുക. വിധിയുടെ എല്ലാം ഉറവിടമായ ക്രിസ്തു ആരെയും വിധിക്കാതെ അവിടുന്ന് നമ്മെ രക്ഷയുടെ കൃപയിലേക്ക് ആനയിക്കുന്നു. യേശു പിതാവിലേക്കുള്ള ഏക മാർഗമാണ്. പിതാവിനെ സ്വന്തമാക്കുവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ യേശുവിലൂടെ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാർ ക്രിസ്തുവിൻ്റെ വചനപ്രഘോഷണത്തിൽ ഏറ്റവും പരമപ്രധാനമായി ദൃഢബോധ്യത്തോടെ പ്രഖ്യാപിക്കുന്നത് ഇപ്രകാരമാണ്: ആകാശത്തിനും ഭൂമിക്കും മധ്യേ മനുഷ്യകുല രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശുവെന്ന നാമമല്ലാതെ. യേശുവിലൂടെ മാത്രമേ നിത്യപിതാവിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് എത്തിച്ചേരുവാൻ കഴിയൂ. അങ്ങനെയെങ്കിൽ ആ യേശുവിലേക്ക് എത്തുവാൻ നമുക്ക് വേണ്ട വിശുദ്ധി, നമ്മെ വീണ്ടെടുപ്പ്, നമ്മുടെ രക്ഷ സാധ്യമാക്കി തരുന്ന കൃപ, അത് പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലാണ്. പരിശുദ്ധാത്മാവ് നമ്മൾ വന്നു കഴിയുമ്പോഴാണ് നമുക്ക് പാപത്തെക്കുറിച്ചുള്ള ബോധ്യവും നീതിയെക്കുറിച്ചുള്ള ഉറപ്പും ന്യായവിധിയെക്കുറിച്ചുള്ള യഥാർത്ഥമായ കൃപയും ലഭ്യമാവുക. നാം പാപബോധമുള്ളവരായി, പശ്ചാത്തപിക്കുന്നവരായി, അനുദപിച്ച് ഏറ്റുപറയുന്നവരായി രൂപാന്തരപ്പെടുവാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്കാവശ്യമാണ്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ വിശ്വാസത്തിൽ ബലമുള്ളവരും വചനത്തിൽ തീക്ഷ്ണതയുള്ളവരും സ്വർഗീയ ദർശനത്തെ അഥവാ സ്വർഗീയമായ ബോധ്യങ്ങളെ മുറുകെ പിടിക്കുന്നവരുമായി മാറുക. പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപ നമ്മുടെ മേൽ ചൊരിയപ്പെടുമ്പോൾ നമ്മൾ പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടും. യേശു പറയുന്നു, ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ആദിയും അന്ത്യവുമാണ്. ഞാൻ സകലതും നവീകരിക്കുന്നു. പഴയതെല്ലാം കടന്നുപോയി, ഇതാ പുതിയത് വന്നിരിക്കുന്നു. തിരുവുത്ഥാനത്തിൻ്റെ ഈ കാലഘട്ടം നമ്മെ ആത്മാവിനാൽ നവീകരിച്ച് ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട പൊന്നോമന പുത്രന്മാരും പുത്രികളുമാക്കി അവിടുന്ന് രൂപാന്തരപ്പെടുത്തുന്നു. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തോട് സഹകരിക്കാം. ആത്മാവിൻ്റെ ചൈതന്യത്തിനൊത്ത് ജീവിക്കുന്നവരാകാൻ ഈ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.